നമ്മൾ വന്നുള്ളത് ആപ്പിൾ തോട്ടാ. ഇപ്പുറമൊക്കെ ആപ്പിൾ തോട്ടമാണ്. ഇതും ആപ്പിൾ തോട്ടം തന്നെയാണ്. ആപ്പിൾ വളർന്നു വരണോ. ഇത് ഒക്ടോബർ നവംബറിലാണ്, ഓഗസ്റ്റ് മാസം തൊട്ടാണ് ആപ്പിൾ ഉള്ളത്. അപ്പോൾ ഫുൾ ആപ്പിൾ തോട്ടത്തിലാണ് നമ്മുടെ apple juice.
Fresh apple juice.
Fresh apple juice.
Empty stomach, one glass of water.
ആപ്പിളിന്റെ കുറെ വെറൈറ്റി ഐറ്റംസ്. അച്ചാറ് എന്തൊക്കെയാണ്? അച്ചാറ്.
कुछ रखना है इसमें से?
അച്ചാറ്, അച്ചാറ്, പിന്നെന്താ?
Chutney.
Chutney.
250.
ആ, ഓക്കെ. 250, 200, 200 ഏതാ?
250, 350.
350. 350.
350.
This one, walnut apple jam.
ആ, അതിന് 350, ഇത് 250.
This is healthy.
സംഭവം അടിപൊളി പരിപാടിയാണ് കേട്ടോ. നമ്മൾ ആപ്പിൾ ആവണല്ലോ സീസൺ. ആപ്പിൾ തോട്ടത്തിൽ ഞങ്ങൾ നടന്നു. കണ്ടില്ല? ഇത് അപ്പുറത്ത് തന്നെ കേട്ടോ. അത് ആപ്പിൾ തോട്ടം തന്നെ, ഇത് ആപ്പിൾ തോട്ടം തന്നെ. അച്ചാറൊക്കെ അടിപൊളിയാ. കണ്ട ആപ്പിളുണ്ട്, ആപ്പിൾ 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 ആപ്പിളുണ്ട്, ആപ്പിൾ. ഇത് റെഡ് ആപ്പിൾ കേട്ടോ. ഇത് റെഡ് ആപ്പിള്, ഗ്രീൻ ആപ്പിള്. വളർന്നു വരുന്നുള്ള ആപ്പിൾ. ആപ്പിൾ തോട്ടത്തിന്റെ ഉള്ളിലൂടെ നടക്കണ അതാ വലുതാവണുള്ളൂ കേട്ടോ. ഇവിടെ ഒരു ആപ്പിൾ തോട്ടം വാങ്ങാൻ വന്നുള്ളവരാട്ടോ ഇവര്. ഇവരവിടെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ആപ്പിൾ തോട്ടം വാങ്ങാൻ. ഇവർ പറഞ്ഞത് ഒരു മരത്തുമെന്ന് 200 കിലോന്റെ അടുത്ത് മരം ആപ്പിൾ കിട്ടുന്നുണ്ട്. 200 കിലോ. അങ്ങനെ എത്ര മരം ഉണ്ടല്ലേ. സീസണിൽ കയറിയ ആൾക്കാർക്ക് പൊട്ടിക്കാൻ പറ്റും. പൊട്ടിക്കുമ്പോൾ കാശ് കൊടുക്കണം, പൊട്ടിക്കുന്നതിന് പൈസ കൊടുക്കണം. ഇത് അപ്പുറത്തൊക്കെ ആപ്പിൾ തോട്ടം തന്നെയാണ്, ഫുൾ ആപ്പിൾ തോട്ടം. അപ്പം തന്നെ വേറെ കൃഷികളും ഇടവിള കൃഷികളുണ്ട്. മരങ്ങൾ വളർന്നു വരേണ്ട മരങ്ങളുണ്ട്. അപ്പുറത്ത് ആപ്പിള് വരുമ്പോൾ ഓഗസ്റ്റ് മാസങ്ങളിൽ, ഓഗസ്റ്റ് സെപ്റ്റംബറിൽ വന്നു കഴിഞ്ഞാൽ ആപ്പിൾ കാണാം. ഓക്കെ, ആപ്പിള്.
ആപ്പിളിന്റെ കുറേ ഐറ്റംസ് വെറൈറ്റികൾ ചേട്ടൻ പരിചയപ്പെടുത്തുന്നുണ്ടോ? ആപ്പിൾ വെറൈറ്റികൾ.
ये Apple sauce है। टेस्ट फ्री है, टेस्ट में कोई चार्ज नहीं।
ടേസ്റ്റ് ഫ്രീ, നല്ല അടിപൊളി, സൂപ്പർ. ഓരോ വെറൈറ്റികൾ.
गार्लिक खाते हो, गार्लिक?
हाँ हाँ, कोई बात नहीं, अपना बंदा है, आप तो थोड़ी ये पैसे इसको लेगा।
ये टेस्ट फ्री है, जब लगेगा अच्छा तो ले जाओ।
ഞങ്ങളെ കാണിച്ചപ്പോൾ ഞങ്ങൾ ഇത് എടുക്കാൻ മറന്നു.
ये है walnut Apple jam.
വാൾനട്ടിന്റെ.
ये मुरब्बा है, ये कफ एंड कोल्ड के लिए अच्छा होता है।
അടിപൊളി സാധനമുണ്ട്, വെറൈറ്റി.
ये है चेरी जैम।
ഇതെന്താ പറയുക?
Apple cider vinegar.
അതാണ് ഏറ്റവും കൂടുതൽ റേറ്റ്. ഒരു അഞ്ചാറ് ഐറ്റംസ്, 3, 6, 9, 12 ഐറ്റംസാണ്. അതിങ്ങനെ ചെന്നൈ സെറ്റാക്കി. അപ്പോൾ ആപ്പിൾ തോട്ടം കണ്ടു, തോട്ടം കണ്ടു എന്ന് പറയാൻ പറ്റില്ല, ആപ്പിൾ കണ്ടില്ല. മാർച്ചിൽ വന്ന ഇതും കാണാൻ പറ്റില്ല. പിന്നെ ചെറിയൊരു ആപ്പിളും കുട്ടിയും തൊടാൻ പറ്റി. എന്താ ആപ്പിളും കുട്ടി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു സീസൺ വരുമ്പോൾ ഇനി ഒക്ടോബറിലേക്ക് വരാം. ഓഗസ്റ്റ്, ഒക്ടോബർ, സെപ്റ്റംബർ, ഒക്ടോബറിലൊക്കെ.